ഇനി നിങ്ങൾ ഈ ചോദ്യം എഴുതുക. 3 സെന്റിമീറ്റർ ആരമുള്ള വൃത്തം വരയ്ക്കുക. വൃത്തത്തിൽ ഒരു ബിന്ദു അടയാളപ്പെടുത്തുക. ഈ ബിന്ദുവിലൂടെ വൃത്തത്തിന് തൊടുവര വരയ്ക്കുക. വൃത്തകേന്ദ്രം ഉപയോഗിക്കാതെ എന്നുണ്ട്. നമ്മൾ നേരത്തെ ഒരു വൃത്തത്തിന്റെ ഒരു ബിന്ദുവിലൂടെ തൊടുവര വരക്കാൻ പഠിച്ചിട്ടുണ്ട്. നമ്മൾ വരച്ചു, കുറെ തൊടുവരകളൊക്കെ വരച്ചു അല്ലെ? പക്ഷെ ആ തൊടുവരകളൊക്കെ വരക്കുമ്പോൾ നിർമ്മിതിയിൽ നമ്മൾ എന്താണ് ആദ്യം വരച്ചത്? ആരം വരച്ചിട്ടുണ്ട്. ഈ ആരം എന്ന് പറയുമ്പോൾ വൃത്തകേന്ദ്രം ഉപയോഗിച്ചിട്ടാണ്. ഇനി വൃത്തകേന്ദ്രം ഉപയോഗിക്കാതെ നമുക്കിതെങ്ങനെ വരക്കാൻ പറ്റുന്നുണ്ടെന്ന് നോക്കാം. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? വൃത്തം വരയ്ക്കുക. തന്നിരിക്കുന്ന അളവിൽ നമുക്ക് എന്ത് ചെയ്യാം? ഒരു വൃത്തം വരക്കാം. വരച്ചു നോക്കാം. ഓക്കെ, തന്നിരിക്കുന്ന അളവിൽ വൃത്തം വരക്കുന്നു. അപ്പൊ എത്രയാണ്? 3 സെന്റിമീറ്റർ ആരമുള്ള വൃത്തമാണ് വരച്ചത്. അതിനുശേഷം വൃത്തത്തിൽ ഒരു ബിന്ദു അടയാളപ്പെടുത്തുക. പി എന്ന ബിന്ദു അടയാളപ്പെടുത്തി. മനസ്സിലായല്ലോ? ഇനി പിയിൽ നിന്ന് നമ്മൾ ഒരു ഞാൺ വരയ്ക്കുക. നമുക്ക് ഇഷ്ടമുള്ള അളവിൽ ഞാൺ വരയ്ക്കാം. ഇഷ്ടമുള്ള അളവിലാണ് ഞാൻ വരയ്ക്കുന്നത്. അതിനുശേഷം ആ ഞാൺ അതിന്റെ വൃത്തഭാഗത്ത്, ഏതെങ്കിലും വൃത്തഭാഗത്ത് ഒരു കോൺ വരയ്ക്കുക. അപ്പൊ ത്രികോണമാണ് ലഭിക്കുക. ശ്രദ്ധിക്കുക, ഇതാണ് ബി അടയാളപ്പെടുത്തിയ ബിന്ദു. നമ്മൾ ആദ്യം വരയ്ക്കുന്ന ഞാൺ എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് ഞാൺ. ഈ ഞാൺ വൃത്തത്തെ രണ്ട് ഭാഗമാക്കും. ഒന്ന് ഇത് ഈ ചെറിയ ഭാഗവും മറ്റൊന്ന് വലിയ ഭാഗവും. ആ ഞാൺ വലിയ ഭാഗത്തൊരു കോൺ ഉണ്ടാക്കി അല്ലെ? ഞാൻ വൃത്തത്തിന്റെ ഒരു വശത്തുണ്ടാക്കുന്ന കോൺ എന്ന് പറയുന്നത് എന്തിനു തുല്യമായിരിക്കും? നമ്മളിപ്പോ പറഞ്ഞത്, ഇപ്പൊ പഠിച്ചത് എന്താണ്? ആ ഞാൻ തൊടുവരയുമായി ഉണ്ടാക്കുന്ന കോണിന് തുല്യമായിരിക്കും. ഈ ആശയമാണ് നമ്മൾ ഈ തൊടുവര വരയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇനി ആ കോൺ അളവ് എത്രയാണ് നമുക്കൊന്ന് നോക്കാം, അളന്ന് നോക്കാം. കോണളവ് പ്രൊട്രാക്ടർ ഉപയോഗിച്ച് അളന്ന് നോക്കുക. ഇവിടെ 45 ഡിഗ്രി എന്ന് കിട്ടിയിട്ടുണ്ട്. 45 ഡിഗ്രിയാണ് കിട്ടിയത്. മനസ്സിലായല്ലോ? അപ്പൊ ഈ കോണളവ് 45 ഡിഗ്രിയാണ്. അപ്പൊ ഇത് എന്ത് കോണാണ്? നമ്മൾ നേരത്തെ പഠിച്ച ആശയത്തിൽ എന്ത് കോണാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ച ആശയം എന്താണ്? ഒരു തൊടുവരയും ഞാണും തമ്മിലുള്ള കോൺ ഞാൻ വൃത്തത്തിന്റെ മറുഭാഗത്തുണ്ടാക്കുന്ന കോണിന് തുല്യമാണ്. അപ്പൊ ഈ ഞാൻ വൃത്തത്തിന്റെ ഈ ഭാഗത്തുണ്ടാക്കുന്ന കോൺ 45 ഡിഗ്രിയാണ്. അപ്പൊ ഈ ഇതിലൂടെ വരക്കുന്ന തൊടുവരയും ഞാണും തമ്മിലുള്ള കോൺ എത്ര ഡിഗ്രി തന്നെ ആയിരിക്കണം? 45 ഡിഗ്രി തന്നെ ആയിരിക്കണം. അപ്പൊ നമുക്ക് അവിടെ 45 ഡിഗ്രി കോൺ വരയ്ക്കുക. പി എന്ന ബിന്ദുവിൽ 45 ഡിഗ്രി കോൺ വരക്കാം. പി എന്ന ബിന്ദു പ്രൊട്രാക്ടർ ഉപയോഗിച്ച് വരക്കാം. അപ്പൊ പി എന്ന ബിന്ദുവിൽ നിന്ന് 45 ഡിഗ്രി കോൺ വരക്കാം. കോൺ കിട്ടി. അത് നമുക്ക് നീട്ടി വരക്കാം. ആ നീട്ടി വരക്കുന്ന വര എന്തായിരിക്കും? വൃത്തത്തിന് തൊടുവരയായിരിക്കും. ഇത് എങ്ങനെയാണ് നമുക്ക് ഉറപ്പിക്കുക തൊടുവരയാണോ എന്ന്? നമ്മൾ നേരത്തെ പറഞ്ഞത് തൊടുവരയാണെന്ന് എങ്ങനെയാ ഉറപ്പിച്ചത്? ആ ഒരു വര ഒന്നുകിൽ ആരത്തിനോ വ്യാസത്തിനോ ലംബമായിരിക്കും എന്നൊരാശയം വെച്ചാണ് നേരത്തെ വരച്ചത്. പക്ഷെ ഇവിടെ ആരവും വ്യാസവുമില്ല. ഇവിടെ തൊടുവരയാന്ന് എങ്ങനെ ഉറപ്പിക്കുക? ഇവിടെ ഈ വരയും ഞാണും തമ്മിലുള്ള കോൺ അറിയാം, ഞാണും തമ്മിലുള്ള കോൺ അറിയാം. ആ കോൺ അളവ് തന്നെയാണ് ഞാൻ മറുഭാഗത്തുണ്ടാക്കുന്ന കോൺ. അപ്പോ ഈ കോണുകൾ തുല്യമായത് കൊണ്ട് ഈ വര എന്തായിരിക്കുമെന്ന് പറയാം, തുല്യമാണെന്ന് പറയാം. മനസ്സിലായല്ലോ? അപ്പൊ ആ തൊടുവരയുടെ രണ്ടാമത്തെ ഒരു പ്രത്യേകത ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ചിത്രം വരച്ചത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ ഉപയോഗിച്ച ആശയം എന്താണ്? എല്ലാ നിർമ്മിതികൾക്ക് പിന്നിലും ഒരു ഗണിത തത്വമുണ്ട്. നമ്മൾ ഏത് ഗണിത നിർമ്മിതി എടുത്തു നോക്കിയാലും അതിന്റെ പിന്നിൽ എന്തുണ്ടാവും? ഒരു ഗണിത തത്വമുണ്ട്. ഇവിടെ എന്താണ് ഗണിത തത്വം? ഇവിടുത്തെ ഗണിത തത്വം എന്ന് പറയുന്നത് തൊടുവരയും ഞാണും തമ്മിലുള്ള കോൺ ഞാണിന്റെ മറുഭാഗത്തുള്ള കോണിന് തുല്യമായിരിക്കുമെന്ന ആശയം ഉപയോഗിച്ചിട്ടാണ്. ഇനി ഈ ആശയം ഉറപ്പിക്കാൻ വേണ്ടി നമുക്കൊരു ചോദ്യം ചെയ്യാം. ചോദ്യം ഇതാണ്. ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. ചിത്രത്തിൽ PA PB എന്നിവ തൊടുവരകളാണ്. PA PB എന്നിവ തൊടുവരകളാണ് എന്ന് പറയാം. ത്രികോണം PABയുടെ കോണളവുകൾ കണ്ടെത്തുക എന്നാണ് ചോദ്യം. ഈ ചിത്രം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ നമ്മളെ ചിത്രത്തെ ഒന്ന് വിശദീകരിക്കാം. ഇവിടെ നോക്കാം, ഇവിടെ തെറ്റുന്ന മറ്റൊരു സാധ്യത, ഇവിടെ ഈ കോൺ സി തന്നിട്ടുണ്ട്. ഈ കോൺ സിയും കോൺ പിയും അനുപൂരക കോണുകളാണോ? ആയിരിക്കുമോ? അല്ല, കോൺ സിയും കോൺ പിയും അനുപൂരക കോണുകളല്ല. എല്ലാവർക്കും തെറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ ഏത് കോണുകളാണ്? ഈ കോൺ പിയും കേന്ദ്ര കോണുമാണ് അനുപൂരക കോണുകൾ. ഇനി ഇത് ചെയ്യുന്ന രീതി ഞാനൊന്ന് വിശദീകരിക്കാം. ഇവിടെ പല രീതിയിൽ ചെയ്യാം. ഒരു രീതി എന്ന് പറഞ്ഞ് നിങ്ങൾ വൃത്തകേന്ദ്രം അടയാളപ്പെടുത്തുക. ഇവിടെ വൃത്തകേന്ദ്രം അടയാളപ്പെടുത്തി. വൃത്തകേന്ദ്രം അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് OA ആരം വരക്ക, BO ആരം വരക്ക. അപ്പൊ AOB എന്നൊരു കേന്ദ്രകോൺ കിട്ടും അല്ലെ? അപ്പൊ AOBയുടെ അളവ് എന്തായിരിക്കും? കോൺ സിയുടെ ഇരട്ടിയായിരിക്കുമല്ലോ. അപ്പൊ AOBയുടെ അളവ് ഇതിന്റെ ഇരട്ടിയാണ്. അപ്പൊ എത്ര? 130 ഡിഗ്രി ആയി. 130 ഡിഗ്രി ആയി. അപ്പൊ ഇത് 130 ഡിഗ്രി ആണെങ്കിൽ ഈ കോൺ എത്ര? കേന്ദ്രകോണും കോൺ പിയും അനുപൂരകങ്ങളാണല്ലോ. അപ്പൊ ഈ 130 ഡിഗ്രി ആണെങ്കിൽ ഇത് 50 ഡിഗ്രി, ഇത് 50 ഡിഗ്രി ആയി. ഇനി ത്രികോണം PAB എടുക്കുക. ത്രികോണം PABയിൽ PAയും PBയും തുല്യമാണെന്ന് പഠിച്ചു. അല്ലെങ്കിൽ ഈ രണ്ട് കോണുകളും തുല്യമാണെന്നൊക്കെ നമ്മൾ നേരത്തെ കണ്ടു അല്ലെ? ഈ രണ്ട് കോണുകളും തുല്യമാണ്, PAയും PBയും തുല്യമാണ്. അങ്ങനെയാണെങ്കിൽ മൂന്നും കൂടി കൂട്ടിയാൽ 180 ആണ്. അപ്പൊ ഇത് 50, ഇത് 50 എന്ന് കിട്ടി. ബാക്കി എത്ര ഉള്ളത്?
ബാക്കി എത്രയുണ്ട്? ഇത് 130, ഇത് 50 ഉണ്ടല്ലോ. ബാക്കി എത്ര കിട്ടും? 130ആണ് ബാക്കി രണ്ട് കോണും. അപ്പോൾ ഓരോ കോണും നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇനി മറ്റൊരു വഴി എന്ന് പറയുന്നത് നമ്മൾ ഇപ്പൊ പറഞ്ഞൊരാശയം വെച്ചിട്ടാണ്. PAB എന്ന കോൺ പരിഗണിക്കാം. PAB എന്ന കോൺ എന്താണ്? തൊടുവരയും ഞാണും തമ്മിലുള്ള കോണാണ്. തൊടുവരയും ഞാണും തമ്മിലുള്ള കോണാണ് കോൺ PAB. അപ്പൊ തൊടുവരയും ഞാണും തമ്മിലുള്ള കോൺ ഞാണിന്റെ മറുഭാഗത്തുള്ള കോണിന് തുല്യമായിരിക്കും, അല്ലെ? അപ്പൊ ഇത് 65 ഡിഗ്രി ആണെങ്കിൽ ഇതെന്തായിരിക്കും? 65 ഡിഗ്രിയാണ്. അപ്പൊ ഇത് 65 ഡിഗ്രി. ഇനി PBA എന്താ? അതും 65 ഡിഗ്രി തന്നെയാണ്. PBA സമം 65 ഡിഗ്രി. അപ്പൊ PAB 65 degree, PBA 65 degree. അപ്പൊ ഇത് 65, ഇത് 65. നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? കോൺ പി കണ്ടുപിടിക്കാം. നിങ്ങൾക്ക് ഇത് എഴുതി നോക്കാലോ എന്താണ്. അപ്പൊ കോൺ PAB സമം കോൺ സി സമം 65 ഡിഗ്രി എന്ന് വന്നു. അതുപോലെ കോൺ PBC സമം കോൺ PBC, ഇവിടെ കോൺ PBC അല്ല, കോൺ PBA എന്നാക്കി മാറ്റുക. കോൺ PBA ശ്രദ്ധിക്കുക, കോൺ PBA ആണ്. കോൺ PBA സമം എത്ര? 65 ഡിഗ്രി. അപ്പോൾ എന്തായി മാറി? ത്രികോണം PABയിൽ കോൺ പി സമം കണ്ടുപിടിക്കാൻ പറ്റും, അല്ലെ? കോൺ പി സമം എത്ര കിട്ടി? 50 ഡിഗ്രി, 50 ഡിഗ്രി എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി? ത്രികോണം PABയുടെ കോണുകൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. എത്രയാണ് ത്രികോണം PABയുടെ കോണുകൾ? 65 ഡിഗ്രി, 65 ഡിഗ്രി, 50 ഡിഗ്രി എന്ന് കണ്ടെത്താൻ പറ്റും. മനസ്സിലായാലും? ഇതുപോലുള്ള കണക്കുകൾ നിങ്ങൾക്കിനി ചെയ്യാൻ കഴിയണം. കോണുകൾ തമ്മിലുള്ള ബന്ധം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ.